എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശ് ചൂണ്ടിക്കടുത്തുള്ള പരിയാരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഇന്ന് ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വേനൽക്കാലത്തിൻ്റെ മധ്യത്തിലാണ് ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. വളരെ മനോഹരമായ പ്രദേശമാണ് ഇവിടം. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഈ പരിയാരം മഹാവിഷ്ണു ക്ഷേത്രം. പ്രകൃതി നമുക്ക് പരിധിയില്ലാത്ത സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഇടമാണ്. അതുപോലെ ക്ഷേത്ര ദർശനവും ഓരോ സ്ഥലങ്ങൾക്കും അതിൻ്റേതായ സവിശേഷമായ സൗന്ദര്യമുണ്ട്. അത് ഒരിക്കലും അനുകരിക്കാൻ കഴിയില്ല. ക്ഷേത്രദർശനം നമ്മുടെ മനസ്സിനും കണ്ണുകൾക്കും ആശ്വാസം നൽകുന്നു. അറിഞ്ഞുകൊണ്ട് നമ്മൾ ക്ഷേത്ര ചൈതന്യത്തെ ബഹുമാനിക്കുകയും ആത്മതർപ്പണം നടത്തുകയും ചെയ്യുന്നു. ഭഗവാൻ സർവ്വവ്യാപിയാണെങ്കിലും ഭഗവത് ചൈതന്യം മൂർത്തിഭാവത്തിൽ വിളങ്ങുന്ന ഇടമാണ് ആരാധനാലയങ്ങൾ. അനുകൂലമായ ഊർജം നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ഭക്തിക്ക് പ്രാധാന്യം നൽകി വേണം ക്ഷേത്ര ദർശനം നടത്താൻ. ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് അവിടുന്ന് എന്താണോ എനിക്ക് തരുന്നത് അത് സ്വീകരിക്കാനുള്ള ശക്തി തരണേ എന്നാണ്. ക്ഷേത്ര ദർശനത്തിലൂടെ നമ്മുടെ ഉള്ളിലെ ചൈതന്യവും ക്ഷേത്ര ചൈതന്യവും തമ്മിൽ താതാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ താതാത്മ്യം പ്രാപിക്കുന്നതിലൂടെ ആവശ്യപ്പെട്ടില്ലെങ്കിലും ആഗ്രഹ പൂർത്തീകരണം സാധ്യമാകും എന്നാണ് വിശ്വാസം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്ന ഉടൻ കുളിക്കാൻ പാടില്ല കേട്ടോ. കാരണം ദർശനത്തിലൂടെ ശരീരത്തിലുണ്ടായ ചൈതന്യത്തെ ഇത് ഇല്ലാതാക്കും എന്നാണ് ഗുരുക്കന്മാർ പറയുന്നത്.
എൻ്റെ പേര് ഹരി പി എൻ. ഈ ക്ഷേത്രത്തിൻ്റെ ഊരാഴ്മയാണ്. ഇപ്പോൾ ഈ ഇവിടുത്തെ സേവാ സമിതിയുടെ പ്രസിഡന്റും കൂടിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്, ഇത് ക്ഷേത്രം ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ട്. ഗാധി മഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്നാണ് ഐതിഹ്യം. ഈ ഗാധി മഹർഷി യുടെ മകനാണ് ഈ സൂര്യഗായത്രി മന്ത്രത്തിൻ്റെ ഉപജ്ഞാതാ പ്രണേതാവായ വിശ്വാമിത്ര മഹർഷി. സൂര്യഗായത്രി മന്ത്രമാണ് നമ്മൾ സുകൃതഹോമത്തിന് ഉപയോഗിക്കുന്ന മന്ത്രം. സുകൃതഹോമം എന്ന് പറഞ്ഞാൽ ദുഷ്കൃതങ്ങളൊക്കെ മാറാൻ, മനുഷ്യൻ്റെ ദുഷ്കൃതങ്ങൾ മാറാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു കർമ്മമാണത്. അതാണ് അതിന് ആണ് നമ്മൾ ഈ ഗായത്രി മന്ത്രം കൊണ്ടാണ് ഈ സുകൃതഹോമം നമ്മൾ നടത്തുന്നത്. ഈ ക്ഷേത്രം ഒരു പാപപരിഹാരാർത്ഥമായിട്ട് ഗായത്രി മഹർഷി ഗാധി മഹർഷി പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്നാണ് ഐതിഹ്യം. ഒരു ഗോഹത്യ എന്ന ഒരു മനഃപൂർവ്വമല്ലാതെ നടത്തിയ ഒരു ഗോഹത്യയുടെ പാപപരിഹാരാർത്ഥമാണ് ഇവിടെ അത് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ മഹാവിഷ്ണു ആണ് പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഉപദേവന്മാരായ ഗണപതി, ശിവൻ, ശാസ്താവ്, കൃഷ്ണൻ, ഭദ്രകാളി എന്നീ ഉപദേവന്മാരുണ്ട്. മകരമാസത്തിലെ തിരുവോണമാണ് ഇവിടുത്തെ ആറാട്ടോടുകൂടിയാണ് ഉത്സവം നടത്തുന്നത്. കൂടാതെ കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായിട്ട് മുടങ്ങാതെ ഭാഗവത സപ്താഹം, ബാക്കി ഉപദേവന്മാർക്കുള്ള ശ്രീകൃഷ്ണജയന്തി, ശ്രീ കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണജയന്തി, ഗണം, വിനായക ചതുർത്ഥി, മണ്ഡലകാലത്ത് വിശേഷാൽ ശാസ്താംപാട്ട്, ദീപാരാധന, രാമായണ മാസം എന്നിവ വളരെ വിപുലമായി നമ്മൾ ആചരിക്കാറുണ്ട്. ഇത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കൊപ്പം തന്നെ സാമൂഹികവും നമ്മുടെ ആതുര സേവന പ്രവർത്തനങ്ങളും ക്ഷേത്രത്തോടൊപ്പം നടത്തി ഇതിനോടൊപ്പം നമ്മൾ നടത്താറുണ്ട്.
ഏകദേശം രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതുന്ന ശംഖചക്ര ഗദാപത്മധാരിയായ ശാന്തസ്വരൂപനായ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം ഗായത്രി മന്ത്രത്തിന്റെ പ്രണേതാവായ വിശ്വാമിത്ര മഹർഷിയുടെ പിതാവായ ഗാധി മഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്നാണ് ഐതിഹ്യം.
ഒരിക്കൽ ഗാധി മഹർഷി മനഃപൂർവ്വമല്ലാതെ ചെയ്യേണ്ട വന്ന ഒരു മഹാപാപത്തിന് പരിഹാരം ഉണ്ടാക്കുവാൻ സർവപാപഹരനായ മഹാവിഷ്ണുവിനെ തന്നെ ശരണം പ്രാപിക്കുവാൻ തീരുമാനിക്കുകയും അതിനായി ഇവിടെ ഒരു മഹാവിഷ്ണു പ്രതിഷ്ഠ നടത്തി ഭജിക്കുകയും ചെയ്തു. സർവപാപങ്ങൾക്കും പരിഹാരം കാണുന്ന ഈ ദേവനെ പരിഹാരത്തപ്പനായും പിന്നീട് പരിഹാരത്തപ്പനായും ഭക്തജനങ്ങൾ ആരാധിച്ചു വരുന്നു. മനസ്സറിഞ്ഞ് ആശ്രയിച്ചാൽ ഏത് കാര്യത്തിനും പരിഹാരം ഉണ്ടാകും എന്നത് അനേകം ഭക്തന്മാരുടെ അനുഭവമാണ്. മകരമാസത്തിലെ തിരുവോണം ആറാട്ടായി ആറ് ദിവസത്തെ തിരുവുത്സവം ഈ നാടിന്റെ ഉത്സവമായി കൊണ്ടാടി വരുന്നു. ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠയായ മഹാവിഷ്ണുവിനെ കൂടാതെ ഗണപതി, ശിവൻ, ശാസ്താവ്, ഭദ്രകാളി, ശ്രീകൃഷ്ണൻ എന്നീ ഉപദേവന്മാരും ഉണ്ട്. കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി ശ്രീമദ് ഭാഗവത സപ്താഹവും ഇരുപത്തിയഞ്ച് വർഷമായി വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചനയും മുടക്കം കൂടാതെ നടന്നു വരുന്നു. മനുഷ്യജീവിതത്തിലെ ദുഷ്കൃതങ്ങൾ മാറ്റുവാൻ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന ഏറ്റവും നല്ല കർമ്മമാണ് സുകൃതഹോമം. രണ്ടായിരത്തി നാലിൽ ഒരു സമ്പൂർണ്ണ സുകൃതഹോമം ഈ മഹാക്ഷേത്രത്തിൽ നടത്തുകയുണ്ടായി.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇവിടെ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ കിഴക്കുമാറി കിങ്ങിണിമറ്റം എന്ന സ്ഥലത്ത് ഗാധികാച്ചിറ എന്ന ഒരു കുളവും കുളത്തിന്റെ കരയ്ക്കായി ഒരു വിഷ്ണു ക്ഷേത്രവും, അതായത് വാമനമൂർത്തി ക്ഷേത്രവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പരമഭക്തനും യോഗീശ്വരനുമായ ഗാധി മഹർഷി ഇവിടെ തപസ് ചെയ്യാൻ വന്നിരുന്നു. ഈ കുളത്തിൽ കുളിക്കാൻ ചെന്ന മഹർഷിയെ വെള്ളം കുടിക്കാൻ വന്ന ഒരു പശു ഉപദ്രവിക്കാൻ ഇടയായി. പശുവിനെ ഓടിക്കാനായി ഒരു കല്ലെടുത്തെറിയുകയാണ് ചെയ്തത് മഹർഷി. നിർഭാഗ്യവശാൽ കല്ല് മർമ്മത്ത് കൊണ്ട പശു പ്രാണവേദനയോടെ ഉറക്കക്കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. ഉടനെ പുറകെ തന്നെ മഹർഷിയും പിന്നാലെ തന്നെ പാഞ്ഞു. ഏകദേശം രണ്ട് കിലോമീറ്റർ തെക്കുഭാഗത്തായി പശു ചത്തുവീഴുകയാണ് ഉണ്ടായത്. ആ പശുവിൻ്റെ ആത്മാവിന് ഗതി വരാനായി പശുവിൻ്റെ ദേഹം തൊട്ടുകൊണ്ട് മഹർഷി വൈഷ്ണവമന്ത്രം ജപിക്കാൻ തുടങ്ങി. പശു ചത്ത് പുഴുക്കൾ നിറഞ്ഞ ആ സ്ഥലം ശുദ്ധി വരുത്തി അവിടെ തന്നെ ഒരു വൈഷ്ണവ വിഗ്രഹം പ്രതിഷ്ഠിച്ചു.
എന്നാൽ ഗോഹത്യ എന്ന മഹാപാപത്തിന് പരിഹാരം ഉണ്ടാകുവാൻ സർവപാപഹരനായ മഹാവിഷ്ണുവിനെ തന്നെ ശരണം പ്രാപിക്കാൻ തീരുമാനിക്കുകയും ഇവിടെ ഒരു മഹാവിഷ്ണു പ്രതിഷ്ഠ നടത്തി ഭജിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. സർവപാപങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്ന ഈ ദേവനെ പരിഹാരത്തപ്പനായും പിന്നീട് കാലക്രമേണ പരിയാരത്തപ്പനായും ജനങ്ങൾ അറി അറിയപ്പെട്ടു എന്നാണ് ഐതിഹ്യം പറയുന്നത്. മനസ്സറിഞ്ഞ് ആശ്രയിച്ചാൽ ഏത് കാര്യത്തിനും പരിഹാരം ഉണ്ടാകും എന്നത് അനേകം പേർക്ക് ഇത് അനുഭവമാണ്. ഇത് ഇവിടെ വെച്ച് തന്നെ നടക്കണമെന്നും തൻ്റെ ഭക്തർ അനുഗ്രഹീതരാകണമെന്നും ശ്രീ പരിയാരത്തപ്പൻ്റെ തന്നെ ഒരു നിയോഗമായിരിക്കാം. ഈ പരിയാരത്തപ്പനെ പ്രതിഷ്ഠിച്ച ഗാധി മഹർഷിയുടെ പുത്രനാണ് സാക്ഷാൽ വിശ്വാമിത്ര മഹർഷി. ഇദ്ദേഹമാണ് സൂര്യഗായത്രി മന്ത്രത്തിന്റെ പ്രാണേതാവ്. പ്രപഞ്ചത്തെ ആകെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സാക്ഷാൽ ജഗദീശ്വരൻ ഞങ്ങളുടെ ബുദ്ധി പ്രകാശിപ്പിക്കണമേ എന്ന് സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് ഈ മന്ത്രം. ബുദ്ധി നന്നായാൽ എല്ലാം നേരെയാകും എന്നാണല്ലോ. ഈ ഗായത്രി മന്ത്രമാണ് ഓരോ ദിവസങ്ങളിലായി സുകൃതഹോമത്തിലൂടെ നാം ഉപാസിക്കുന്നത്. ശംഖുചക്ര പത്മത്തോടുകൂടിയ മഹാവിഷ്ണുവിന്റെ പേരിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. മകരമാസത്തിലെ തിരുവോണം ആറാട്ടോടുകൂടി ആറ് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് പാൽപ്പായസം, വെള്ളനിവേദ്യം, താമരമാല, തുളസിമാല, എണ്ണവിളക്ക് എന്നിവയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി ശ്രീകൃഷ്ണന് പ്രധാനമാണ് ആ ദിവസം. പിന്നെ വിനായക ചതുർത്ഥിയുണ്ട്, മഹാഗണപതി ഹോമവും. കന്നിമാസത്തിൽ വിജയദശമിയും വിദ്യാരംഭവും. തുലാമാസത്തിൽ ദീപാവലി. വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെ വിശേഷാൽ ദീപാരാധനയും നിറമാലയും ദേശഗുരുതിയും ഉണ്ടായിരിക്കും. ഒന്നാം ശനിയാഴ്ച ശാസ്താംപാട്ട്. അനിഴം നക്ഷത്രത്തിലാണ് ശ്രീ തിരുവുത്സവം കൊടിയേറ്റ്. പിന്നെ ഉത്സവബലി, വലിയ വിളക്ക്, ആറാട്ട് എന്നിവ നടക്കും. കുംഭമാസത്തിൽ ശിവരാത്രിയാണ് പ്രധാനം. മീനമാസത്തിൽ തിരുവോണം. മേടമാസത്തിൽ ചോതി പ്രതിഷ്ഠാദിനവും വിഷുക്കണി ദർശനം പ്രധാനമാണ്. കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ രാമായണ മാസാചരണവും ഗണപതി ഹോമവും ഭഗവതി സേവ, വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചന, ഭാഗവത സപ്താഹം, അന്നദാനം, കർക്കിടവാവിന് പ്രത്യേക പൂജയുമുണ്ട് കേട്ടോ. മകരമാസത്തിൽ നടത്താറുള്ള തിരുവുത്സവം ഒരു ദേശീയ ഉത്സവമായി തീർന്നിരിക്കുന്നു. മണ്ഡലക്കാലം മുഴുവൻ വിശേഷാൽ ദീപാരാധനയും നിറമാലയും, കർക്കിടക മാസം മുഴുവനും ഗണപതി ഹോമം, രാമായണ നാരായണീയ ഭഗവത്ഗീതാ പാരായണങ്ങൾ, ഭാഗവത സപ്താഹം, സഹസ്രനാമ ലക്ഷാർച്ചന ഇവയൊക്കെ വളരെയേറെ ഭക്തജനങ്ങളെ ക്ഷേത്രവുമായി അടുപ്പിക്കാൻ സഹായമായിട്ടുണ്ട്.
മഹാത്മാക്കളായ അനേകം ഭക്തോത്തമന്മാരും ആചാര്യവര്യന്മാരും സന്യാസി ശ്രേഷ്ഠരും തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഈ ക്ഷേത്രത്തെ ധന്യമാക്കുന്നു. എല്ലാവരെയും ഭക്തവത്സലനായ ഭഗവാൻ ശ്രീ പരിയാരത്തപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ അമ്പലക്കുളത്തിലേക്കൊന്ന് പോകാം. ഇതാണ് ഈ ക്ഷേത്രത്തിലെ അമ്പലക്കുളം. വർഷങ്ങൾ പഴക്കമുള്ള ഈ കുളം പുതുക്കി പണിതാണ് കേട്ടോ. എല്ലാ ക്ഷേത്രങ്ങൾക്കും ഇതുപോലെ വളരെ വിശാലമായ കുളങ്ങളുള്ളതായി നമുക്ക് കാണാൻ പറ്റും. ഒരു നാടിൻ്റെ കാർഷിക സംസ്കൃതിയിൽ അമ്പലക്കുളങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. ഇത്തരം കുളങ്ങൾക്ക് സമീപമുള്ള മറ്റ് ജലസ്രോതസ്സുകളിൽ നിന്നും കൃഷിക്കാവശ്യമായ ജലം സമൃദ്ധമായി ലഭിക്കുന്നു എന്നതാണ് അതിന് കാരണം. ഭൂപരിഷ്കരണ നിയമം വരുന്നതിനു മുമ്പ് ഈ പ്രദേശം മുഴുവൻ ക്ഷേത്രം വകയായിരുന്നു. അതിലെ പാട്ട മിച്ചവാരങ്ങളിൽ നിന്നുള്ള വരവ് കൊണ്ട് ക്ഷേത്രകാര്യങ്ങൾ ഭംഗിയായി നടന്നു വന്നിരുന്നു. എന്നാൽ നിയമം നടപ്പിലായതോടെ ആ വരുമാന മാർഗങ്ങൾ ഇല്ലാതായി. നിത്യനിദാന പൂജകൾ തന്നെ നടത്താൻ ബുദ്ധിമുട്ടായി. ഈ അവസരത്തിലാണ് ക്ഷേത്രത്തിന്റെ ശോചാവസ്ഥ കണ്ട് നാട്ടുകാരിൽ കുറെ പേർക്ക് ക്ഷേത്രകാര്യങ്ങളിൽ താല്പര്യം ജനിച്ചത്. പടപ്പമന, പാറമന എന്നീ രണ്ടു ഇല്ലക്കാരാണ് ഊരാൺമക്കാർ. അവരുടെ സമ്മതത്തോടുകൂടി നാട്ടുകാരുടെ തിരഞ്ഞെടുത്ത ഒരു കമ്മിറ്റി ക്ഷേത്രകാര്യങ്ങളിൽ ശ്രദ്ധിച്ചു തുടങ്ങി. അന്നത്തെ തന്ത്രി കാശാങ്കോട്ടം നാരായണൻ നമ്പൂതിരിയുടെ ഉപദേശപ്രകാരം ഒരു അഷ്ടമംഗല പ്രശ്നം നടത്തി. ക്ഷേത്ര ചൈതന്യവർദ്ധവനായി അഷ്ടമംഗല കലശം തുടങ്ങിയ സൽക്കർമ്മങ്ങൾ നടത്തിയാൽ ക്ഷേത്രവും നാട്ടുകാരും ഒപ്പം നന്നാകുമെന്ന് കണ്ടു. ഒരു ഭാഗവത സപ്താഹത്തോടു കൂടിയാണ് പരിഹാരകർമ്മങ്ങൾക്ക് നാന്ദി കുറിച്ചത്. നാട്ടുകാരുടെ പരിപൂർണ സഹകരണത്തോടെ ആറുമാസം കൊണ്ട് കലശവും കൊടിമര പ്രതിഷ്ഠയും നടത്തി. തുടർന്ന് ക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണം ഓരോ വർഷങ്ങളിലും പടിപടിയായി നടത്തുവാൻ സാധിച്ചു. കേടുവന്ന ശ്രീകോവിലുകൾ കോൺക്രീറ്റ് ചെയ്ത് നന്നാക്കി. പുതുതായി ഒരു ശ്രീകോവിൽ പണിത് ശാസ്താവിനെ പ്രതിഷ്ഠിച്ചു. ചുറ്റുമതിലും പടിഞ്ഞാറ് വശത്തെ ഗോപുരവും നിർമ്മിച്ചു. ഊട്ടുപുര, ക്ഷേത്രക്കുളത്തിന്റെ പുനരുദ്ധാരണം, മതിൽക്കകത്ത് കല്ല് വിരിക്കൽ, ക്ഷേത്ര വഴിപാട് കൗണ്ടർ എന്നിവയും നാട്ടുകാരടങ്ങുന്ന പരിയാരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമിതിയുടെ സഹകരണത്തോടെയും ഭക്തജന സഹകരണത്തോടു കൂടിയാണ് എല്ലാം നിർവഹിച്ചത്.
പരിയാരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ട് ഞാൻ മടങ്ങുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.